ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ ഗോൾ കീപ്പർക്ക് വേണ്ടിയിട്ട് നിരന്തരമായിട്ട് ശബ്ദമുയർത്തിക്കൊണ്ടിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെന്ന് പറയുന്നത്. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണം എന്നോണം, അതല്ലെങ്കിൽ അതിനൊരു ഉത്തരം കൊടുക്കുന്നു എന്നോണം ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ഒരു ഗോൾ കീപ്പറെ സൈൻ ചെയ്തിട്ടുണ്ട്. സോ ഒഡീഷ എഫ് സിയുടെ ഒരു സെക്കൻഡ് ഗോൾ കീപ്പറാണ് അദ്ദേഹം. ഇപ്പോൾ നമ്മുടെ അമരീന്ദർ സിംഗ് ഒക്കെ അവിടെ ഉള്ളതുകൊണ്ട് തന്നെ ഒരു രണ്ടാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് കമൽജിത്ത് സിംഗിനെ അങ്ങനെ അവസാനം സൈൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഒരു അഭിപ്രായം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു എക്സ്പീരിയൻസ് എന്നുള്ള നിലയിലേ ഞാൻ പറയുള്ളൂ. കാരണം പൂനെ സിറ്റി എഫ് സി ഇങ്ങനെയുള്ള പഴയ ക്ലബ്ബുകളിലേക്ക് കളിച്ചിട്ടുള്ള ഒരു താരമാണ്. അവിടെയൊക്കെ ഗോൾ ബാറിന് കീഴിൽ വല വിരിച്ചിട്ടുള്ള ഒരു കളിക്കാരൻ തന്നെയാണ്. എക്സ്പീരിയൻസ് എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിൽ തന്നെ നമുക്ക് ഈ ഒരു പ്ലെയറെ എടുത്തു പറയാനായിട്ട് പറ്റുള്ളൂ. ഇതേ സമയത്ത് സോംകുമാർ ഇവിടെ നിന്നും പോകുന്നുണ്ട്. അദ്ദേഹം പഴയ സ്ലൊവേനിയൻ ടീമിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു എന്നുള്ള ഒരു വാർത്തയും കൂടെ നമുക്കുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ കൊണ്ടുപോയിട്ട് മറ്റൊരു സ്ഥാനത്തേക്കാണ് ഈ ഇരുപത്തിയൊമ്പത് വയസ്സുകാരനായിട്ടുള്ള കമൽജിത്ത് സിംഗിനെ നമ്മൾ സൈൻ ചെയ്തിട്ടുള്ളത്. ഇനി താരത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞു, കഴിഞ്ഞ വർഷം ഈസ്റ്റ് ബംഗാളിൽ ഒരു അവസരമായിട്ട് I S എല്ലിൽ അദ്ദേഹത്തിന് കളിക്കാനായിട്ട് സാധിച്ചിട്ടുള്ളൂ. അതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് താരത്തിൻ്റെ പക്കൽ നിന്നും ഒരുപാട് ഇൻഡിവിജ്വലായിട്ടുള്ള മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ പഴയ കുറച്ച് കളികളൊക്കെ കണ്ടു നോക്കിയാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഏകദേശം അറുപത്തി ആറോളം I S L മത്സരങ്ങൾ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. സോ ഇതിൽ തന്നെ മിസ്റ്റേക്കുകളുടെ ഒരു പൂരപ്പറമ്പായിട്ടുള്ള ഒരു കാലഘട്ടം താരത്തിന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ സച്ചിൻ സുരേഷിനെയും അദ്ദേഹത്തെയും കമ്പാരിസൺ ചെയ്യാനൊന്നും നമ്മളായിട്ടില്ല. അദ്ദേഹം ഇവിടെ വരട്ടെ, ഇവിടെ എങ്ങനെയാണ് കളിക്കുന്നതെന്ന് നമുക്ക് കാണാം എന്നുള്ളതാണ്. ഇപ്പോൾ Keralablasters-നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല പ്ലെയറാണ് എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം ഇപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഈ മിർഷാദ് മിച്ചു, അതുപോലെ തന്നെ ഒരുപാട് താരങ്ങളുണ്ട്, ധീരജ് സിംഗിനെ പോലെയുള്ള താരങ്ങൾ, ഇവരൊക്കെ മോഹൻ ബഗാൻ്റെ ബെഞ്ചിലാണ്, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ ബെഞ്ചിലാണ് ചിലരൊക്കെ. ഇപ്പോൾ അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവർ ബെഞ്ചിലിരുന്നാലും ഒരു സ്ട്രെങ്ത്താണ്. മോഹൻ ബഗാനൊന്നും അവരെ വിട്ടുകൊടുക്കാനായിട്ട് അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡൊന്നും ഇപ്പോൾ അടുത്തൊന്നും അവരെ വിട്ടുകൊടുക്കും എന്നുള്ളത് ആർക്കും തോന്നുന്നില്ല എന്നുള്ളതാണ്. ഈ ഒരു അവസരത്തിൽ ഒരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഗോൾ കീപ്പറെ തിരഞ്ഞെടുക്കുമ്പോൾ കമൽജിത്ത് സിംഗിനെ കിട്ടിയതിൽ ഒരു വലിയ ഭാഗ്യം എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. കാരണം വേറൊരു താരത്തെയും എൻ്റെ ഒരു ഒപ്പീനിയനിൽ ഈ ഒരു സമയത്ത് കിട്ടാനില്ല എന്നുള്ളതാണ്. പിന്നെ സച്ചിൻ സുരേഷിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഇൻഡിവിജ്വൽ മിസ്റ്റേക്കുകൾ താരത്തിൻ്റെ കയ്യിൽ നിന്നും വരുന്നുണ്ട്. എൻ്റെ എന്നാലും ചില അവസരത്തിലൊക്കെ ബ്ലാസ്റ്റേഴ്സിനെ കാത്ത് രക്ഷിക്കുന്നത് സച്ചിനാണ് എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഇപ്പോൾ Indian under twenty two under twenty three എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറിയിലൊക്കെ കളിച്ചിട്ടുള്ള ഒരു താരം തന്നെയാണ്. കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ഗോൾ കീപ്പർ എന്ന് വേണം പറയാൻ. സോ എക്സ്പീരിയൻസ് ഉണ്ട്, അതുപോലെ തന്നെ മിസ്റ്റേക്കുകൾ വരുത്തുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും എന്തായിരിക്കും എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ടത് തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ജസ്റ്റ് അതിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും ഉണ്ടാവും. അതിലേക്കും ബൈ.